നമസ്കാരം. LDF കൺവീനറും CPM കേന്ദ്ര കമ്മിറ്റി അംഗവുമായ EP ജയരാജനുമായി 3 തവണ കൂടിക്കാഴ്ച നടത്തിയെന്ന് ആവർത്തിച്ച് മുതിർന്ന BJP നേതാവും ആലപ്പുഴയിലെ NDA സ്ഥാനാർത്ഥിയുമായ shobha surendran. മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സംസ്ഥാന സെക്രട്ടറി mv ഗോവിന്ദനും ഫ്രോഡ് എന്ന് വിശേഷിപ്പിച്ച dalal nandakumar EP Jayarajan തള്ളിപ്പറയാത്തത് എന്തുകൊണ്ടാണെന്ന് ശോഭ ചോദിച്ചു. എനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ നന്ദകുമാറിനെതിരെ കേസ് വേണ്ട എന്ന EPയുടെ തീരുമാനത്തിന് പിന്നിൽ എന്തായിരിക്കുമെന്നും അവർ ചോദിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും mv ഗോവിന്ദനും ഫ്രോഡ് എന്ന് വിളിച്ച dalal nandakumar EP Jayarajan ഒരു പ്രാവശ്യം പോലും തള്ളിപ്പറഞ്ഞില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിനോട് ഉള്ളതിനേക്കാൾ അഭേദ്യമായ ബന്ധം നന്ദകുമാറുമായിട്ടുള്ളത് എങ്ങനെയാണെന്ന് ജയരാജൻ വിശദീകരിക്കണം എന്നും shobha surendran ആവശ്യപ്പെട്ടു. പാർട്ടി നേതൃത്വത്തിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ബോധപൂർവമായ കരുനീക്കങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ ജയരാജൻ അസ്വസ്ഥനായിരുന്നു. തീരുമാനം എടുത്തതിന് ശേഷം പിന്മാറേണ്ടി വന്നതിൽ വലിയ ദുഃഖം അദ്ദേഹത്തിനുണ്ടായിരുന്നു. എടുത്ത തീരുമാനത്തെ തന്നെ മാറ്റിമറിക്കാൻ സാധിക്കുന്ന രീതിയിൽ അദൃശ്യ ഘടകമായി പ്രവർത്തിക്കാനുള്ള പ്രാപ്തിയും മുഖ്യമന്ത്രിക്കുണ്ടെന്നും shobha surendran വിശദീകരിച്ചു. അതേസമയം CPMൽ ചേരാൻ ശ്രമിച്ചു എന്ന ആരോപണം shobha surendran തള്ളി. ഞാൻ LDFൽ പോകുമെന്ന് സ്വപ്നം കാണാൻ നന്ദകുമാറിനെ പറ്റൂ. 2016-ൽ CPMൽ ചേരാൻ ശ്രമിച്ചു എന്ന ആരോപണം അവജ്ഞയോടെ തള്ളുന്നു. ഞാൻ പാലക്കാട് വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയായിരുന്നു. BJPയിലും ഉയർന്ന സ്ഥാനത്തായിരുന്നു എന്നും ശോഭ പറയുന്നു. വിവാദ ഇടനിലക്കാരൻ TG നന്ദകുമാറിനെതിരെ BJP നേതാവ് shobha surendran പോലീസിൽ പരാതി നൽകിയിരുന്നു. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന പരാമർശം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി. പരാതിയുടെ പശ്ചാത്തലത്തിൽ പുന്നപ്ര പോലീസ് ശോഭാ സുരേന്ദ്രന്റെ മൊഴി രേഖപ്പെടുത്തി. പരാതിയുടെ അടിസ്ഥാനത്തിൽ നന്ദകുമാറിന്റെ വാർത്താ സമ്മേളനത്തിലെ പരാമർശങ്ങൾ പോലീസ് പരിശോധിക്കും. BJPയിൽ ചേരാൻ EP Jayarajan തയ്യാറായിരുന്നു എന്ന കാര്യം shobha surendran നേരത്തെയും പറഞ്ഞിരുന്നു. ഇത് സംബന്ധിച്ച് 3 തവണ അദ്ദേഹവുമായി ചർച്ച നടത്തിയെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കേരളത്തിൽ നിന്നുള്ള ഒരു ഫോൺ കോളാണ് EP ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ചത് എന്നും shobha surendran പറഞ്ഞിരുന്നു. TG നന്ദകുമാറിന്റെ കൊച്ചി വെണ്ണലയിലെ വീട്ടിലും ഡൽഹി ലളിത് ഹോട്ടലിലും തൃശൂർ രാമനിലയത്തിലും വെച്ചാണ് കൂടിക്കാഴ്ച നടന്നത്. ആദ്യം കാണുന്നത് നന്ദകുമാറിന്റെ വീട്ടിൽ വെച്ചാണ്. 2023 ജനുവരി മാസത്തിലായിരുന്നു ഇത്. അവിടെ വെച്ച് BJPയിൽ ചേരാൻ താല്പര്യമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞുവെന്നും പാർട്ടിയിലെ പദവി പ്രശ്നമാണ് അന്ന് ഉന്നയിച്ചത് എന്നും shobha surendran പറഞ്ഞു. ഡൽഹിയിലെത്തിയത് BJPയിലേക്ക് ചേരാൻ തയ്യാറെടുത്തുകൊണ്ട് തന്നെയായിരുന്നു. എന്നാൽ കേരളത്തിൽ നിന്ന് എത്തിയ ഒരു ഫോൺ കോൾ EPയുടെ തീരുമാനം മാറ്റി. ആ ഫോൺ കോളിന് ശേഷം EP പരിഭ്രാന്തനായി. പാർട്ടിയിൽ ചേരുന്നതിനുള്ള തീയതി മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ടു. പിണറായിയുടേതായിരുന്നു ആ കോൾ എന്നാണ് മനസ്സിലാക്കുന്നത് എന്നും shobha surendran വ്യക്തമാക്കിയിരുന്നു. LDF convener EP ജയരാജനുമായി 3 തവണ കൂടിക്കാഴ്ച നടത്തിയതായിട്ടാണ് ശോഭ ആരോപിക്കുന്നത്. ദല്ലാൽ നന്ദകുമാറാണ് തന്നെ EP ജയരാജനുമായി പരിചയപ്പെടുത്തുന്നത്. നന്ദകുമാറിന്റെ സാന്നിധ്യത്തിൽ തന്നെയാണ് 3 തവണ കൂടിക്കാഴ്ച നടത്തിയത്. നന്ദകുമാറിന്റെ വീട്ടിൽ വെച്ചും ഡൽഹിയിലെ ഹോട്ടലിലും തൃശൂർ രാമനിലയത്തിലുമാണ് കൂടിക്കാഴ്ചകൾ നടന്നത്. BJPയിൽ ചേരാൻ EPക്ക് അതീവ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് നന്ദകുമാറാണ് ഈ നീക്കത്തിന് തുടക്കമിട്ടത് എന്നും ശോഭ പറയുന്നു. CPM സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ലഭിക്കാത്തതിൽ ദുഃഖവും അമർഷവും EP ജയരാജന് ഉണ്ടായിരുന്നു. തന്നേക്കാൾ ജൂനിയറായ mv govindan സംസ്ഥാന സെക്രട്ടറി ആയതിന്റെ അനിഷ്ടവും വേദനയും EP തുറന്നു പറഞ്ഞിരുന്നു.
പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കൂടുതൽ സഹിച്ചത് താനാണെന്നും അദ്ദേഹം പറഞ്ഞു. ഡൽഹിയിൽ പാർട്ടിയുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന മുതിർന്ന നേതാക്കളിൽ ഒരാളെ വിശദമായി ധരിപ്പിച്ചു. അവിടുന്ന് അനുകൂല സൂചന ലഭിച്ചതിന് ശേഷമാണ് ഡൽഹിയിൽ കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കിയത്. 2023 ജനുവരിയിലാണ് ഡൽഹി ലളിത് ഹോട്ടലിൽ വെച്ച് ചർച്ച നടത്തിയത് എന്നും shobha surendran പറയുന്നു. BJPയിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായിരുന്നു കൂടിക്കാഴ്ച. ഹോട്ടലിൽ സംസാരിച്ചിരിക്കെയാണ് ഫോൺ വന്നത്. അതോടെ അദ്ദേഹം ആകെ പരിഭ്രമത്തിലായി. അന്ന് രാത്രി EP തീരുമാനത്തിൽ മാറ്റം വരുത്തിയതായും shobha surendran വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ശോഭാ സുരേന്ദ്രനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല എന്ന കാര്യമാണ് EP Jayarajan ഇന്നലെ ആവർത്തിച്ചത്. തനിക്കെതിരായ ആരോപണങ്ങൾ ആസൂത്രിത പദ്ധതിയുടെ ഭാഗമാണ്. മാധ്യമങ്ങൾ നിഷ്പക്ഷമായി ഇക്കാര്യം അന്വേഷിക്കണം. എന്നെപ്പോലെ ഒരാൾ എന്തിനാണ് ശോഭാ സുരേന്ദ്രനോട് സംസാരിക്കുന്നത്? ശോഭാ സുരേന്ദ്രനെ എനിക്ക് പണ്ടേ ഇഷ്ടമല്ല. BJPയിൽ ചേരുമെന്ന അഭ്യൂഹങ്ങളും EP Jayarajan ഇന്നലെ തള്ളിയിരുന്നു. അല്പം ബുദ്ധിയുള്ള ആരെങ്കിലും BJPയിൽ ചേരുമോ? ഞാൻ BJPയിൽ ചേരുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ എന്നുമായിരുന്നു മാധ്യമങ്ങളോട് EPയുടെ ചോദ്യം.